സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ യുവജനങ്ങൾക്ക് അർഹമായ പ്രാതിനിധ്യം നൽകണമെന്ന് തലശ്ശേരി അതിരൂപത കെസിവൈഎം എസ്എംവൈഎം സിൻഡിക്കേറ്റ് ആവശ്യപ്പെട്ടു. സ്ഥിരം സ്ഥാനാർത്ഥികളായി പലരും മത്സരിക്കുന്നതിനാൽ പുതിയ തലമുറയെ വളർന്നു വരാനുള്ള അവസരം നിഷേധിക്കപ്പെടുകയാണെന്ന് തലശ്ശേരി അതിരൂപത സിൻഡിക്കേറ്റ് കുറ്റപ്പെടുത്തി.
സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ യുവജനങ്ങൾക്ക് അർഹമായ പ്രാതിനിധ്യം നൽകണമെന്നും സ്ഥിരം സ്ഥാനാർത്ഥികളായി പലരും ഗ്രാമപഞ്ചായത്ത് വാർഡിലും ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും സ്ഥിരമായി മത്സരിക്കുന്നത് പുതിയ തലമുറയ്ക്ക് വളർന്നു വരാനുള്ള അവസരം നിഷേധിക്കുകയാണെന്നും കെസിവൈഎം എസ്എംവൈഎം തലശ്ശേരി അതിരൂപത സിൻഡിക്കേറ്റ് വിശദമാക്കി. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും യുവജനങ്ങൾക്ക് കുറെ കൂടി പ്രാധാന്യം നൽകുന്ന രീതിയിൽ സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുക്കാനായി ശ്രദ്ധിക്കണമെന്നും അല്ലാത്തപക്ഷം യുവജനങ്ങൾ രാഷ്ട്രീയ ചിന്താഗതിയിൽ നിന്ന് അകന്നു പോകുന്നതിനും രാഷ്ട്രനിർമ്മിതിയുടെ ഭാഗമാകുന്നതിൽ നിന്ന് പിന്മാറുന്നതിന് കാരണമാകുമെന്നും തലശ്ശേരി അതിരൂപത സിൻഡിക്കേറ്റിൽ അവതരിപ്പിച്ച പ്രമേയത്തിൽ പറയുന്നു. യുവജന നേതാക്കൾ രാഷ്ട്രീയത്തിലും ജനാധിപത്യ സംവിധാനങ്ങളിലും വളർന്നുവരുന്നത് പ്രോത്സാഹിപ്പിക്കുമെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന യുവജന നേതാക്കൾക്കും സമുദായ നേതാക്കൾക്കും ശക്തമായ പിന്തുണ നൽകുമെന്ന് അതിരൂപത സിൻഡിക്കേറ്റ് അറിയിച്ചു. Shekinah news, Kannur.